കാണുന്നുണ്ട് കാണുന്നുണ്ട്, കൊള്ളാം കൊള്ളാം. അദ്ദേഹത്തിന്റെ പേര് പറയുമ്പോൾ തന്നെ കയ്യടിയാണ്. രാജിവെക്കണം രാജിവെക്കണം രാജിവെക്കണം. ഒരു കാര്യം പറയാം, ഞാൻ ഒരിക്കലും അദ്ദേഹത്തെ മോശമായിട്ട് ഞാൻ അനുകരിച്ചിട്ടില്ല. എന്നെ ഞാനാക്കിയ എൻ്റെ പ്രിയ സഖാവിനെ കണ്ണീരിൽ കുതിർന്ന ഒരു ആദരാഞ്ജലികൾ ആദ്യം തന്നെ അർപ്പിക്കുകയാണ്. നമസ്കാരം. നമ്മളെല്ലാവരെയും വിഷമത്തിലാക്കിക്കൊണ്ട് നമ്മുടെ പ്രിയ സഖാവ് വി എസ് അച്യുതാനന്ദൻ സർ നമ്മളെല്ലാവരെയും വിട്ടു പിരിഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു മരണം എന്നിലുണ്ടാക്കിയ ഒരു വിഷമമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്നെ എന്തെങ്കിലുമൊക്കെ ആക്കി തീർത്ത, എന്നെ ഞാനാക്കിയ, എൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയാക്കിയ, എന്നെ പത്ത് പേര് അറിയപ്പെടുന്ന ഒരു ആർട്ടിസ്റ്റാക്കാനുള്ള ഏറ്റവും കൂടുതൽ എനിക്ക് ഉപകാരങ്ങളെന്ന് പറയാം. അദ്ദേഹത്തെ അനുകരിച്ചുകൊണ്ടാണ് ഞാൻ കൂടുതൽ ആളുകളിലേക്ക് എത്തുന്നത്. അദ്ദേഹത്തെ മോശമായ രീതിയിലല്ല, അദ്ദേഹത്തിൻ്റെ നല്ല നല്ല വശങ്ങൾ, അദ്ദേഹത്തിൻ്റെ ആ ഒരു സംസാര ശൈലി, ഇതെല്ലാം നമ്മൾ അനുകരിച്ചപ്പോൾ അത് ജനങ്ങൾക്ക് ഇഷ്ടമാവുകയും അതിലൂടെ നമ്മൾ ഞാൻ ഒത്തിരി ഒത്തിരി മിമിക്രി വേദികളിൽ പോവുകയും ഒത്തിരി ഒത്തിരി രാജ്യങ്ങൾ വരെ നമുക്ക് ആ പേരിൽ സന്ദർശിക്കാൻ സാധിക്കുന്നു. അപ്പം ആ ഒരു വിഷമത്തിൽ എന്നെ ഞാനാക്കിയ എൻ്റെ പ്രിയ സഖാവിനെ കണ്ണീരിൽ കുതിർന്ന ഒരു ആദരാഞ്ജലികൾ ആദ്യം തന്നെ അർപ്പിക്കുകയാണ്. ഞാനിത് ഈ എന്നാ അച്യുതാനന്ദൻ സാറിനെ അനുകരിക്കാൻ തുടങ്ങുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അദ്ദേഹം രാഷ്ട്രീയത്തിൽ വന്നിട്ട് കൊല്ലങ്ങളായി, ഒത്തിരി വർഷങ്ങളായെങ്കിലും നമ്മളെപ്പോലത്തെ സാധാരണ ജനങ്ങൾ അദ്ദേഹത്തിലേക്ക് ശ്രദ്ധ വരുന്നത് അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരിക്കുന്ന സമയത്താണ്. പ്രതിപക്ഷ നേതാവായിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ആയിട്ടുള്ള ആ ശൈലികളും ആ സംസാര രീതിയുമൊക്കെ ഒരു മിമിക്രി ഏതൊരു മിമിക്രിക്കാരനും അനു അനുകരിക്കാൻ തോന്നുന്ന ഒരു സ്റ്റൈലാണ്. അത് ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെയാണ് ഞാൻ അദ്ദേഹത്തിനെ ഒന്ന് അനുകരിക്കാം എന്നുള്ള ഒരു ഇതിലേക്ക് വരുന്നത്. അതിനുള്ള നമ്മൾ സത്യത്തിൽ ഈ രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയക്കാരെ അനുകരിക്കുന്ന ഒരു പ്രോഗ്രാം തുടങ്ങുന്നത് തന്നെ സിനിമാല എന്നൊരു പ്രോഗ്രാമാണ്. സിനിമാല എന്ന പ്രോഗ്രാമിലൂടെയാണ് ഞാൻ കൂടുതലും അച്യുതാനന്ദ സാറിനെ അനുകരിച്ചത്. അതിൻ്റെ ഡയറക്ടറായ ഡയാന സിൽവർ സാർ, അവർ അദ്ദേഹ അവർ അദ്ദേഹമാണ് എനിക്ക് അതിനുള്ള അവസരം തന്നത്. ഞാനിത് ഒരു ഇതിന് ആദ്യം തന്നെ ആദ്യകാലങ്ങളിൽ അച്യുതാനന്ദൻ സാറ് പ്രതിപക്ഷത്തെ പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ തന്നെ ഞാനായിരുന്നില്ല തുടങ്ങി വെച്ചത്. ഒരു മനോജ് ഗിന്നസ് എന്ന് പറഞ്ഞൊരു ആർട്ടിസ്റ്റായിരുന്നു തുടങ്ങി വെച്ചത്. അപ്പോൾ അദ്ദേഹ അദ്ദേഹം തിരക്കായി. അദ്ദേഹത്തെ ഇത് ഇദ്ദേഹത്തിൻ്റെ പോപ്പുലാരിറ്റി വർദ്ധിച്ചോടുകൂടി അദ്ദേഹത്തെ അനുകരിക്കുന്നവരും പ്രശസ്തിയിലേക്ക് ഉയർന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഒരു പ്രോഗ്രാമിൽ എത്തപ്പെടാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഞാൻ അന്ന് അച്യുതാനന്ദൻ്റെ ഒരു വേഷം ചെയ്യാമെന്നുള്ള സംഭവം വരികയും അങ്ങനെയാണ് ഞാൻ ഇതിലേക്ക് വരുന്നത്. അപ്പോൾ ചെയ്തു നോക്കിയപ്പോൾ കൊള്ളാം, നന്നായിട്ടുണ്ട്, എല്ലാവരിൽ നിന്നും അഭിനന്ദനങ്ങൾ കിട്ടി. പിന്നെ അത് തുടർച്ചയായിട്ട് നമ്മൾ തുടർന്നു പോന്നു. അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരിക്കുന്ന സമയം മുതൽ, അദ്ദേഹം മുഖ്യമന്ത്രി ആയിരിക്കണം മുതൽ വീണ്ടും പ്രതിപക്ഷ നേതാവായിരിക്കുന്ന സമയത്തൊക്കെ നമ്മൾ ഏകദേശം ഒരു പത്ത് പതിമൂന്ന് കൊല്ലത്തോളം ഈ അച്യുതാനന്ദ സാറിനെ അനുകരിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ മിമിക്രി വേദിയിൽ കൂടുതൽ കൈയ്യടി നേടിയിട്ടുള്ളത്. അദ്ദേഹത്തെ നേരിട്ട് കണ്ടിട്ടുണ്ടോ എന്നുള്ള ചോദ്യത്തിന് ദേമാവേലി കൊമ്പത്ത് എന്ന് പറയുന്ന ഒരു ഓണക്കാസറ്റ് ഉണ്ട്. അത് ഞങ്ങൾ ആലുവ പാലസിൽ ഇരുന്നാണ് എഴുതുന്നത്. അതിൻ്റെ കോമഡി ചെയ്യുന്ന എഴുതുന്നതൊക്കെ എഴുതുന്നവരിൽ ഒരാൾ ഞാനാണ്. പാരഡി ആദർശിൻ്റെയാണ് എഴുതുന്നത്. അപ്പം അങ്ങനെ ഞങ്ങൾ ആലുവ പാലസിൽ ഇരുന്ന് എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പം ഞാൻ അദ്ദേഹത്തെ അച്യുതാനന്ദ സാറിനെ അനുകരിച്ച് ഒരുവിധ ആളുകൾക്കൊക്കെ എന്നെ അറിയാം. എന്നെ വിളിക്കുന്നത് തന്നെ പലരും അച്ചുമാമ എന്നാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞങ്ങൾ ആലുവ പാലസിൽ ഞാൻ പിന്നെ അവിടുന്ന് ഇറങ്ങി വരുന്ന സമയത്ത് ഒരു സന്ധ്യ സമയം, ഒരു സാധാരണ ഒരു മനുഷ്യൻ ഒരു ലുങ്കിയും ഒരു ബനിയനും ഇട്ടുകൊണ്ട് ആ ബാഗ് എടുത്ത് കാറിൽ നിന്ന് ബാഗ് എടുത്ത് വെക്കൂ, ആ വണ്ടി അങ്ങോട്ട് മാറ്റിയിട്ടേക്കൂ എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഞാൻ പറയും, എടാ ഇതെനിക്ക് നമുക്ക് കേട്ടുള്ള ശബ്ദമാണല്ലോ, പരിചയമുള്ള ശബ്ദമാണല്ലോ എന്ന് നോക്കുമ്പോഴാണ് ഞാൻ അനുകരിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയ സഖാവ് അച്യുതാനന്ദൻ സാർ ഒരു സാധാരണ ഒരു വ്യക്തിനെ പോലെ. അന്ന് അദ്ദേഹം മുഖ്യമന്ത്രിയെ പറ്റിയാണ്, മുഖ്യമന്ത്രിയാണോ പ്രതിപക്ഷ നേതാവാണോ എന്നുള്ളത് എനിക്ക് ഓർമ്മയില്ല. അത് ഒരു സാധാ വ്യക്തിനെ പോലെ വന്ന് അവിടെ ആലുവ പാലസിൽ താമസിക്കാൻ വേണ്ടി വന്നിരിക്കുവാണ്. അപ്പൊ തന്നെ ഞാൻ സത്യത്തിൽ ഈ പെട്ടെന്ന് അദ്ദേഹത്തെ കണ്ട് സാറേ ഞാനാണ് സാറിനെ അനുകരിക്കുന്നത് പറയാനുള്ള ധൈര്യം എനിക്കുണ്ടായില്ല. ഞാൻ നേരെ ഓടി റൂമിൽ പോയി. എടി ഞാൻ ആദർശിക്കാട് പറഞ്ഞു, ആദർശിക്ക അച്യുതാനന്ദൻ സാറ് വന്നിട്ടുണ്ട്. അപ്പൊ പറയും, എടാ നിനക്ക് പരിചയപ്പെടാൻ പറ്റില്ലായിരുന്നടാ. ഞാൻ പറഞ്ഞു വേണ്ട, എനിക്ക് എങ്ങനെയാണ് പ്രതികരണം എന്ന് അറിയില്ലല്ലോ. അപ്പൊ പിന്നെ ഞാൻ പോയില്ല. പിറ്റേന്ന് ടിനി ടോമും മറ്റുള്ള ആർട്ടിസ്റ്റുകളൊക്കെ വന്നപ്പോ അവർ നിർബന്ധിച്ച് എന്നെയും കൊണ്ട് അച്യുതാനന്ദ സാറിന്റെ റൂമിലേക്ക് പോയി. അച്യുതാനന്ദ സാറിനെ കണ്ടു. അപ്പൊ ടിനി പറഞ്ഞു, സാറേ സാറിനെ അനുകരിക്കുന്ന വ്യക്തിയാണ്. അപ്പൊ നോക്കിയപ്പോ അദ്ദേഹം ചിരിച്ചുകൊണ്ട് കാണുന്നുണ്ട് കാണുന്നുണ്ട്, കൊള്ളാം കൊള്ളാം എന്ന് അഭിനന്ദിച്ചു. അത് വലിയൊരു സന്തോഷമായിപ്പോയി. കാരണം അദ്ദേഹം തന്നെ വായിൽ നിന്ന് തന്നെ നല്ലൊരു വാക്ക് നമുക്ക് കിട്ടി. ആദ്യകാലങ്ങളിൽ ഞാൻ പറഞ്ഞില്ല, അച്യുതാനന്ദൻ സാറ് ഭയങ്കര രാഷ്ട്രീയക്കാരിൽ തന്നെ ഭയങ്കര കർക്കശക്കാരനായിരുന്നു. അപ്പോൾ നമുക്കാർക്കും പിന്നെ കർശ കർക്കശക്കാരന്റെ അടുക്കലൊക്കെ നമുക്ക് പേടിയാണ്, തമാശ പറയാനൊന്നും ചെല്ലാൻ പറ്റത്തില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ സ്റ്റൈലുകൾ ഒരു ഒരെണ്ണം തന്നെ രണ്ടു മൂന്ന് പ്രാവശ്യം പറയുന്നതായിട്ടുള്ള സ്റ്റൈലുകൾ അല്ലേ, രാജിവെക്കണം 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 എന്നൊക്കെ പറഞ്ഞ് റിപ്പീറ്റ് ചെയ്യണ ആ ഒരു സംഭവം ജനങ്ങളിലേക്കൊരു തമാശ രൂപേണ ചെല്ലുകയാണ്. അത് മിമിക്രിക്കാരും കൂടി അവതരിപ്പിച്ചപ്പോൾ അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ ആ ഒരു ആ സ്റ്റൈല് കൊച്ചു കുട്ടികൾ വരെ അനുകരിക്കുന്ന ഒരു സംഭവത്തിലേക്ക് മാറി. അപ്പൊ അങ്ങനെ ജനഹൃദയങ്ങളിലേക്ക് അദ്ദേഹത്തിന്റെ കർക്കശക്കാരനായ ആ ഒരു നേതാവെന്ന ലേബൽ മാറിയിട്ട് സാധാരണ ജനങ്ങളിലേക്ക് ഒരു നല്ലൊരു മനുഷ്യൻ, നല്ല തമാശകളൊക്കെ അദ്ദേഹത്തിന്റെ സ്റ്റൈല് എല്ലാവരെയും സന്തോഷിപ്പിക്കുന്ന ഒരു നേതാവായിട്ട് മാറി. അദ്ദേഹത്തിന്റെ പേര് പറയുമ്പോൾ തന്നെ കയ്യടിയാണ്. പിന്നെ അദ്ദേഹം ചെയ്തു കൂട്ടിയിട്ടുള്ള ഓരോ ഭരണ ഭരണത്തിൽ കയറിയപ്പോൾ അദ്ദേഹം ചെയ്ത നല്ല നല്ല കാര്യങ്ങളും എല്ലാം കൂടി ചേർത്തപ്പോൾ അദ്ദേഹത്തിന്റെ ഇമേജ് പതിന്മടങ്ങ് വർദ്ധിച്ചു. അദ്ദേഹം അദ്ദേഹത്തിന് എല്ലാവർക്കും അദ്ദേഹത്തെ അച്യുതാനന്ദ സാറിനെ ഇഷ്ടമില്ല എന്നൊരു വ്യക്തിയും പറയാ പറയില്ല. പലർക്കും നമുക്ക് പല രാഷ്ട്രീയക്കാരോടും നമുക്ക് അദ്ദേഹത്തിനോട് താല്പര്യം. പക്ഷെ അച്യുതാനന്ദ സാറിനെ ഇഷ്ടമില്ല ഇഷ്ടമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നൂ നൂറ് ശതമാനം പേര് പറയും ഇഷ്ടമാണെന്ന് പറയും പറയുള്ളൂ. കാരണം ആ ഒരു അദ്ദേഹത്തിന്റെ ഒരു സ്റ്റൈലൊക്കെ ജനങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പിന്നെ ഞങ്ങളെപ്പോലത്തെ മിമിക്രിക്കാരി അനുകരിക്ക് അനുകരിക്കുമ്പോൾ അദ്ദേഹത്തിനും അതിൻ്റെതായിട്ടുള്ള ഗുണങ്ങൾ, അതായത് ഒരു ഫിലിം സ്റ്റാർ ചെന്നാൽ പോലും കൂടാത്ത ആളുകളായി ചില മീറ്റിങ്ങിലൊക്കെ അച്യുതാനന്ദൻ സാർ ഉണ്ടെന്ന് പറഞ്ഞാൽ ആളുകൾ കാണാൻ ചെല്ലുന്നത്. കാരണം അദ്ദേഹത്തെ ഒന്ന് കാണാൻ വേണ്ടിയാണ്. കാരണം അത്രയ്ക്ക് പോപ്പുലാരിറ്റി അദ്ദേഹത്തിന് കിട്ടുകയുണ്ടായി. അത് ഞങ്ങ ഞങ്ങളെപ്പോലത്തെ മിമിക്രിക്കാർക്കും കിട്ടി, ആ മിമിക്രിക്കാർ വഴി മിമിക്രിക്കാർ വഴി അദ്ദേഹത്തിനും കിട്ടി. ആ ഒരു ജനസമ്മതി അദ്ദേഹത്തിന് കിട്ടി. പിന്നെ അദ്ദേഹം ഏകദേശം രോഗശയ്യയിലേക്ക് ആയപ്പോൾ പിന്നെ ഞാനിങ്ങനെ അങ്ങനെ അനുകരിക്കാറില്ല. പക്ഷെ ഞാൻ ഇപ്പോഴും ഞാൻ ഒരു കാര്യം പറയാം, ഞാൻ ഒരിക്കലും അദ്ദേഹത്തെ മോശമായിട്ട് ഞാൻ അനുകരിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ ആ ഒരു ആ ശൈലികൾ മാത്രമേ അനുകരിച്ചിട്ടുള്ളൂ. സംസാരങ്ങളൊക്കെ ചിലപ്പോൾ സ്ക്രിപ്റ്റ് എഴുതുന്ന ആൾക്കാരെ കുറച്ച് ഡോസ് കൂട്ടിയൊക്കെ എഴുതിക്കൊണ്ടുവരും. അപ്പൊ ഞാൻ സ്നേഹത്തോട് പറയും അത് വേണ്ട, അത് ഒരു വിഷമം ഉണ്ടാക്കും, അത് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ചൊക്കെ വലിയ കുഴപ്പങ്ങളില്ലാത്ത രീതിയിൽ നമ്മൾ അനുകരിച്ചിട്ടുള്ളത്. അത് കാരണം ഒരു രാഷ്ട്രീയക്കാരനെ കളിയാക്കുന്ന ഒരു സെറ്റപ്പിലേക്ക് നമ്മൾ കളി അദ്ദേഹത്തിന്റെ ആ ഒരു വേഷവും ആ സംസാരവും അനുകരിക്കുന്ന രീതിയാണ് ഞാൻ പിന്തുടർന്നത്.
Subscribe to One India and never miss an update.